നമസ്കാരം. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അതിലേറെ വലിയ ആശങ്കയോടുകൂടി. എനിക്കുമുണ്ടൊരു മോള്, നിങ്ങൾക്കുമുണ്ട്, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ പേരമക്കളുണ്ട്. നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നതും നമ്മൾ താലോലിക്കുന്നതും നമ്മൾ സംരക്ഷിക്കുന്നതും നാളത്തെ നമ്മുടെ പ്രതീക്ഷകളായാണ്. ആ പ്രതീക്ഷകളെ ഒരു സുപ്രഭാതത്തിൽ ഒരാൾ വന്ന് തച്ചുടച്ചു എന്ന് കണ്ടാൽ ആർക്കാണ് സഹിക്കാൻ പറ്റുക? അതുകൊണ്ടാണ് ഒരു ആശങ്കയുണ്ട് എന്ന് ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. രണ്ട് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഒന്ന്, ഇവിടെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന രാസലഹരി. രണ്ട്, ആധുനിക ടെക്നോളജിയും സോഷ്യൽ മീഡിയയും. ഇത് രണ്ടും യഥാസമയം നമ്മുടെ തലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ദുരന്ത ഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് മാത്രമല്ല, നമ്മുടെ ഭരണകൂടത്തിനും പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ പല പരിചയവും പലരും പരിചയപ്പെടുന്നത്. വേങ്ങര ചേറൂരുള്ള പെൺകുട്ടിയെ ചേറൂർ ആലുങ്ങലുള്ള യുവാവ് പരിചയപ്പെടുന്നത് 2020-ലാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് പിന്നെ തമ്മിൽ കണ്ട് പ്രണയം നടിച്ച് അയാളെ കൂട്ടിക്കൊണ്ടുപോയി ജ്യൂസും മറ്റ് ഫ്രൂട്ട്സും മറ്റ് പലതും വാങ്ങിക്കൊടുത്ത്, ഭക്ഷണം വാങ്ങിക്കൊടുത്ത്, ആ ഭക്ഷണത്തിൽ മയക്കുമരുന്ന്, അതായത് MDMA രാസലഹരി കലർത്തി കൊടുത്ത് ആ പെൺകുട്ടി അറിയാതെ അടിമയാക്കി, ആ രാസലഹരിക്ക് അടിമയാക്കി പീഡിപ്പിച്ചു വന്നു കഴിഞ്ഞ 5 വർഷം എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾ ആരോടാണ് ഇടപെടുന്നത്, എവിടെയാണ് ഇടപെടുന്നത് നമുക്കറിയാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കുറവാണ്, നമ്മളത് ശ്രദ്ധിച്ചേ പറ്റൂ എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം സോഷ്യൽ മീഡിയയുടെ കാലം, ഈ കൊറോണയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിലേക്ക് വളരെ പെട്ടെന്നാണ് പുതിയ തലമുറ ചെന്നെത്തപ്പെട്ടത്. അത് നമ്മുടെ ഒരു കേട് തന്നെയാണ് അങ്ങനെ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ടെക്നോളജികൾ, പുതിയ പുതിയ ടെക്നോളജികൾ ഓരോ തവണയും ഉണ്ടായിക്കൊണ്ടിരിക്കും, ഓരോ നിമിഷവും ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഉണ്ടാവുന്ന ടെക്നോളജികളെ അതത് സമയത്ത് നമ്മുടെ മക്കളിലേക്ക് നമ്മൾ പകർന്നു കൊടുത്ത് അതിന്റെ ഗുണദോഷ ഫലങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ തന്നെ അതിലൊരു അക്കൗണ്ട് ഉണ്ടാക്കി കൊടുത്ത് അവരുടെ ആദ്യത്തെ ഫോളോവർ നമ്മളായി ആ രീതിയിൽ നമ്മൾ നിന്നല്ലാതെ പുതിയ തലമുറയെ സോഷ്യൽ മീഡിയയുടെ ഒരു ചീത്ത വശത്തേക്ക് അല്ലെങ്കിൽ അവരുടെ അബദ്ധ വശത്തേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്ന അവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് പറ്റില്ല. ഇന്ന് അവർ ഏതൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഉണ്ട് എന്ന് നമുക്കറിയില്ല, ആരൊക്കെയാണ് അവരുടെ ഫ്രണ്ട്സ് എന്ന് നമുക്കറിയില്ല. നേരെ മറിച്ച് നമ്മൾ തന്നെ അത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുത്തിരുന്നുവെങ്കിൽ സോഷ്യൽ മീഡിയ എന്നത്, ആൻഡ്രോയിഡ് ഫോൺ എന്നത്, കമ്പ്യൂട്ടർ എന്നത് അവർക്ക് അന്യമാക്കാതെ അവരിലേക്ക് നമ്മൾ തന്നെ എത്തിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ, അവരുടെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളിൽ നമ്മളും ഉൾപ്പെട്ടിരുന്നുവെങ്കിൽ ഇങ്ങനെ ദുഃഖിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു എന്നതാണ് എനിക്ക് ഒരു വേള പറയാനുള്ളത്. രണ്ട്, നമ്മുടെ സർക്കാരിന്റെ കാര്യമാണ്. സർക്കാരിന് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. ഇപ്പോഴും ചെറിയ കുട്ടികളെ സംരക്ഷിക്കാൻ എന്ന വണ്ണം നിയമങ്ങൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നിയമങ്ങൾ കൊണ്ട് ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റില്ല എന്നും അവരിലേക്ക് അപ്ലൈ ചെയ്യുന്ന മറ്റ് കാര്യങ്ങളാണ് വേണ്ടതെന്നും എന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പോ ആരോഗ്യ വകുപ്പോ നിയമകാര്യ വകുപ്പോ മനസ്സിലാക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വയ്യാത്തൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഈ രാസലഹരി എന്ന് പറയുന്നത് ഇത്രയും ഭീകരമായ രീതിയിൽ നമ്മുടെ സമൂഹത്തെ പിടിച്ചടക്കിയത് ഒരു സുപ്രഭാതത്തിലല്ല.
എത്രയോ വർഷങ്ങളായി ആ ക്രമേണ ക്രമേണ അത് വന്നതാണ്. 25,000 കോടി രൂപയുടെ രാസലഹരി ഇവിടെ വിതരണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ വലിപ്പം ഒന്ന് ചിന്തിക്കണം. എത്രത്തോളം ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നു, എത്ര ഉപഭോക്താക്കളുണ്ട് എന്ന്. ഈ ചെറൂരിലെ പെൺകുട്ടി അതിലൊരു ഭാഗം മാത്രമാണ്. ആ ചെറുപ്പക്കാരന് MDMA എവിടെ നിന്നാണ് കിട്ടിയത്? അവനത് വിൽപ്പനക്കാരനായിരിക്കണം, മറ്റുള്ളവർക്ക് വിതരണം ചെയ്ത് കൊടുക്കുന്നുണ്ടാകണം. അതിനിടയിൽ ഒരു പെൺകുട്ടി ഇരയായി കെട്ടി, ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, അതിനെ നഗ്നചിത്രങ്ങൾ പകർത്തി, അതിന്റെ സ്വർണ്ണാഭരണങ്ങളും മറ്റും ഇയാള് പിടിച്ചെടുത്തു, തട്ടിയെടുത്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിൽ രാസലഹരിക്കാരന്മാരുടെ കയ്യിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ ചെന്ന് പെടുന്നത്? ആ കുട്ടിയുടെ സോഷ്യൽ മീഡിയ ആ അക്കൗണ്ടിൽ നമ്മൾ ഉണ്ടായിരുന്നുവെങ്കിൽ, നമ്മൾ അവരുടെ സുഹൃത്തായിരുന്നെങ്കിൽ, അവരുടെ ചാറ്റുകളും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മളും കാണുമായിരുന്നുവെങ്കിൽ, നമ്മളെ കൂടി കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു അപകടം ഉണ്ടാവും. നമ്മൾ ആധുനിക ടെക്നോളജികൾ അല്ലെങ്കിൽ ഈ വർത്തമാനകാല ഫേസ്ബുക്ക്, യൂട്യൂബ് അടക്കമുള്ള ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള അക്കൗണ്ടുകൾ നമ്മൾ കാണാൻ പാടില്ലാത്തതാണ്, അത് പുതിയ കുട്ടികൾക്കുള്ളതാണ് എന്ന് കരുതി അവരെ മറാത്തടിച്ചു വിടുന്നത് കൊണ്ടുള്ള ഒരു അപകടമല്ലേ ഇത്? നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറയുന്നത് പോലെ നമ്മൾ ആധുനിക ടെക്നോളജിയിൽ പിന്നാലെ പോയിട്ടില്ല എന്നുണ്ടെങ്കിലല്ലേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായി വരുന്നത് ആണ് എന്നതാണ് എന്റെ പക്ഷം. നമ്മൾ പഴയ ആളാണ്, നമ്മുടെ കാലത്ത് ലാൻഡ് ഫോണേ ഉണ്ടായിരുന്നുള്ളൂ, ആൻഡ്രോയിഡ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അവരോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കണം, നമ്മുടെ മക്കളോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കണം. അതിനെയാണ് പാരന്റിങ് എന്ന് പറയുന്നത്. അതിനെക്കൂടി ചേർത്താണ് പാരന്റിങ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാന പ്രശ്നം ഏതാണ്? ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരാളെ പരിചയപ്പെടുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ഒരു സുഹൃത്തായി മാറുന്നതാണ്. ആ സുഹൃത്തായി മാറിയ ശേഷം അയാൾ നോക്കുമ്പോൾ തനിക്ക് പറ്റിയ ഒരു പെൺകുട്ടി, 15ഓ 16ഓ വയസ്സ് മാത്രം പ്രായമുള്ള +1 പഠിക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ വശത്താക്കി, പ്രണയം നടിച്ച് വശത്താക്കി, ആ പെൺകുട്ടി പോലും അറിയാതെ അതിനെ രാസലഹരിക്ക് അടിമയാക്കുന്നു. ഈ അടുത്ത കാലത്ത് ആ പെൺകുട്ടിയിൽ ചില അസ്വാഭാവികത പുറത്ത് കണ്ടതിനെ തുടർന്ന് ആ രക്ഷിതാക്കൾ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴാണ് ഈ കുട്ടിക്ക് എന്തോ ചില പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ വിദഗ്ധമായ കൗൺസിലിങ്ങിലാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത് എന്നാണ് പറയുന്നത്. തുടർന്നാണ് ആ കുട്ടി അറിയാതെ തന്നെ രാസലഹരിക്ക് അടിമയായി പോയി. അതായത് നിരന്തരം അതിനെ ഭക്ഷണത്തിലൂടെ കൊടുത്തുകൊണ്ട് അടിമയാക്കിക്കൊണ്ട് ഇവൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. നോക്കൂ, 4-5 വർഷം താൻ രാസലഹരിക്ക് അടിമയാണ്, അല്ലെങ്കിൽ അതാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നറിയാതെ ഒരു പെൺകുട്ടി ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എത്ര ഭീകരമാണ്. നമ്മളത് അവർക്കല്ലേ അത് മറ്റവർക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ വീടുകളിലുമുണ്ട്, നമുക്കുണ്ട് മക്കൾ. നമ്മുടെ മക്കളെ പോലെ തന്നെയല്ലേ അവർ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നമുക്ക് നമ്മുടെ മകൾ വലുതാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മക്കളെ നമുക്ക് വലുതാവണ്ടേ? നമുക്ക് നമ്മുടെ സഹോദരി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, വലുതാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സഹോദരിമാരും നമുക്ക് പ്രിയപ്പെട്ടവരും വലുതും ആകണ്ടേ?
അവരെ നമ്മൾ ആ വഴിക്ക് തന്നെ കാണണ്ടേ? അങ്ങനെ കാണാതിരിക്കാൻ മാത്രമുള്ള ഒരു തലമുറയെ നമ്മൾ വളർത്തി വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടേക്കോ പിഴച്ചു എന്ന് വേണം കരുതാൻ. കാരണം ഈ ഗുണ്ടകളായി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വികല മനസ്സിനുടമകളായി മറ്റുള്ളവരെ വഴിപിഴപ്പിക്കുന്ന ഒരു വ്യക്തിയും ഒരു സുപ്രഭാതത്തിൽ ജനിച്ച് അതേ പ്രായത്തിൽ വന്നവരല്ല. അവരൊക്കെ ഏതോ തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചുകൊണ്ട് ഏതൊക്കെയോ മാതാപിതാക്കൾ മുലയൂട്ടിയും എടുത്തു വളർത്തിയും കുളിപ്പിച്ചുമൊക്കെ വളർത്തി കൊണ്ടുവന്ന മക്കൾ തന്നെയാണ്. ആ മക്കൾ എങ്ങനെയാണ് ഇത്തരത്തിൽ മറ്റുള്ളവരെ ചതിച്ചും കൊലപ്പെടുത്തിയും അവരെ അപകടത്തിൽപ്പെടുത്തിയും അപായത്തിൽപ്പെടുത്തിയും ഒക്കെ ലഹരിക്ക് അടിമയാക്കിയും ഒക്കെ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയുള്ള വഴി തെരഞ്ഞെടുത്തത്? നമ്മളൊന്ന് ചിന്തിക്കണം, എവിടെയാണ് നമുക്ക് പിഴച്ചത് എന്ന്. നമ്മുടെ അധ്യാപന മേഖലയിൽ നിന്ന്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമ്മൾ ചിന്തിക്കണം, എവിടെയാണ് നമുക്ക് പിഴച്ചത്, എവിടെയാണ് നമ്മൾ തിരുത്തേണ്ടിയിരുന്നത് എന്ന്. എന്തെങ്കിലും ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ, എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ അതിലെ കുറ്റവാളികളെ കണ്ട് അറസ്റ്റ് ചെയ്ത് അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുന്നതിൽ മാത്രം പോരാ. എന്തുകൊണ്ട് അത്തരത്തിലൊരു കുറ്റകൃത്യം ഉണ്ടായി, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം എന്തുകൊണ്ട് ഉണ്ടായി, ഇനി അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതുകൂടി നമ്മൾ ചിന്തിക്കണ്ടേ. അതുകൂടി ചിന്തിക്കുമ്പോഴല്ലേ സമൂഹം ശുദ്ധമാകാൻ പറ്റൂ. എനിക്കും നിങ്ങൾക്കും എൻ്റെ മക്കൾക്കും നിങ്ങളുടെ മക്കൾക്കുമെല്ലാം ഈ റോഡിൽ മര്യാദയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റൂ. അവർക്ക് മര്യാദയ്ക്ക് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കാൻ പറ്റുള്ളൂ. അവർക്ക് മര്യാദയ്ക്ക് അവരുടെ സൗഹൃദങ്ങളും പങ്കുവയ്ക്കാൻ പറ്റൂ. സർവോപരി മനസ്സമാധാനത്തോടെ എവിടെന്നെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കാൻ പറ്റൂ. നമ്മൾ ഇത് എന്ന് ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ന് ചിന്തിക്കുമെന്നാണ്. ചേറൂരിൽ നിന്ന് അപകടത്തിൽപ്പെട്ട ആ പെൺകുട്ടി എത്രയും പെട്ടെന്ന് ആ കുട്ടി റിക്കവർ ചെയ്ത് വരട്ടെ. ആ കുട്ടിയുടെ തുടർന്നുള്ള ജീവിതം നല്ല രീതിയിലാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷെ ഇത്തരത്തിലുള്ള അബ്ദുൽ ഗഫൂറിനെ പോലെയുള്ള ദൈവനാമത്തെ പരിഹസിക്കുന്ന വ്യക്തികൾ അവർ ശിക്ഷിക്കപ്പെടണം, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. എന്നാൽ മാത്രമേ ഇനിയുള്ളവരും ആ മാർഗം പിന്തുടരാതിരിക്കൂ. പക്ഷെ അത്തരക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മറ്റൊരു വിഭാഗം ഉണ്ട് എന്നത് നമുക്ക് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
Different angles. Don't forget to subscribe and support this channel.